ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ്. നമ്മുടെ സൗണ്ടൊക്കെ ശരിയായിട്ട് വരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് കുറച്ച് നേസ്ലി വോയിസ് തന്നെയാണ് ഇപ്പോഴും. ആ, ഇതൊരു ടിപ്പിക്കൽ ഈവനിങ് എന്ന് വേണേൽ പറയാം. നമ്മൾ ജോലി കഴിഞ്ഞിട്ട് ഞാൻ വരുന്ന വഴിയാണ് കേട്ടോ. നല്ല തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. മൂന്നര ഒക്കെ ആകുമ്പോഴത്തേന് ഞാൻ ജോലിയിൽ നിന്ന് ഇറങ്ങും. ഞാൻ അഞ്ച് മിനിറ്റേ ഉള്ളൂ വീട്ടിലോട്ട്. ആ, വരുന്ന വഴിക്ക് തന്നെ ഒരു കടയുണ്ട്. അപ്പോൾ അവിടുന്ന് കയറി, വാൾമാർട്ടുണ്ട്, അവിടുന്ന് കയറി അത്യാവശ്യം കുറച്ച് സാധനങ്ങളും കൂടെ മേടിച്ചിട്ടാണ് വന്നത്. ആ, കാരണം നാളെ ലഞ്ചിനൊക്കെ കൊടുത്തു വിടാനുള്ള സാധനങ്ങൾ നമ്മൾ മെനു ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അന്ന് വീക്കെൻഡിൽ കടയിൽ നിന്ന് കിട്ടിയില്ല കുറച്ച് സാധനങ്ങൾ. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ വീക്ക് ഇടയ്ക്കൊരു ദിവസം മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. ആ, ഇതിനിടയ്ക്ക് ഈ ബണ്ണ് ഞാൻ നമ്മുടെ കോളേജിൽ കുളിനറി സ്റ്റുഡൻസ് പ്രിപ്പയർ ചെയ്യുന്നതാണ് കേട്ടോ. എന്നിട്ട് അവരത് വിൽക്കാൻ വെക്കും അവ ആ, നമ്മുടെ ക്യാൻറ്റീനിൽ തന്നെ. അപ്പോൾ അവിടുന്ന് അതിൻ്റെ ഒരു പാക്കറ്റൊക്കെ മേടിച്ച് ഇവർക്ക് വൈകുന്നേരം ആ, വന്ന ഉടനെ ചോറുണ്ട് തുടങ്ങിയിട്ടുണ്ട് പിള്ളേർ. പക്ഷെ അത് കഴിഞ്ഞൊരു സ്നാക്കായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഹസ്ബൻഡ് പിള്ളേരും ആ, വന്നു. അപ്പോൾ തോമസ് നമുക്ക് ഡിന്നറൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് സാധനങ്ങൾ മേടിച്ചിട്ട് വീട്ടിൽ വന്നേക്കാണ്. അപ്പോൾ കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഈവനിങ് ആണ്. ചില ഈവനിങ്ങുകളിൽ നമ്മൾ അധികം ആ, പണികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ആ, പക്ഷെ പിള്ളേർക്ക് ആക്ടിവിറ്റീസും കുക്കിങ്ങും ഒക്കെ കൂടെ വരുന്ന ഈവനിങ്ങുകൾ കുറച്ച് തിരക്ക് വരാറുണ്ട്. നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ കൈയോടെ വെച്ച് കേട്ടോ. എന്തൊക്കെയാണെന്ന് നോക്കാം. ആ, അതായത് ഒരു പാക്കറ്റ് ലെറ്റസ് ആണ്. ഇത് നമുക്ക് റാപ്പിലോ അല്ലെങ്കിൽ സാലഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാമെന്ന് വെച്ചിട്ടാണ്. ആ, പിന്നെ ഈ ഒരു ബെൽ പെപ്പർ ഉണ്ടല്ലോ, മൂന്ന് കളേഴ്സ് മൂന്ന് കളറുണ്ട്. അത് നമുക്ക് ആ, ഒരു നൂഡിൽസ് ഉണ്ടാക്കണുണ്ട് അടുത്ത ദിവസം, അതിന് വേണ്ടി മേടിച്ച ഈ ക്യാബേജ് മാൻ നൂഡിൽസിന് വേണ്ടി മേടിച്ചേക്കണതാണ്. ഫ്രോസൺ ആകുമ്പോൾ നമുക്ക് ആ, ആവശ്യമുള്ളത് എടുത്താൽ മതിയല്ലോ. പിന്നെ ഒരു ബ്രോത്ത്, ബീഫ് ബ്രോത്ത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഗാർലിക്കും ഹെർബ്സും കൂടെ ഉള്ള ഒരു പാസ്ത സോസ് മേടിച്ചു. അത് പാസ്ത, ബീഫ് പാസ്ത ഉണ്ടാക്കാനാണ്. കോക്കനട്ട്, ഷ്രെഡഡ് കോക്കനട്ട് രണ്ട് പാക്കറ്റ്. ഇത് ഒരു പാക്കറ്റ് സോർഡോ ബ്രെഡ് നമ്മൾ മേടിച്ചതാണ്. അടുത്ത ദിവസം ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ്. പിന്നെ ഇത് ചിക്കൻ ബ്രസ്റ്റാണ്, ബ്രസ്റ്റ് സ്ട്രിപ്സ് ആണ്. അത് അവർക്ക് ലഞ്ചിനിടയ്ക്ക് കൊടുത്തു വിടാൻ റാപ്പിനകത്തൊക്കെ വെക്കാൻ വേണ്ടി നല്ല. എൻ്റെ മൂത്ത ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു പനീർ പൊറാത്ത നമ്മുടെ വാൾമാർട്ടിൽ കിട്ടുന്നത്. പിന്നെ ഞാൻ കുറച്ച് ക്യാരറ്റ് ഇങ്ങനെ നീളത്തിലരിഞ്ഞത് മേടിച്ചിട്ടുണ്ട് ന്യൂഡിൽസിലിടാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ബേബി ക്യാരറ്റ് അവർക്ക് ലഞ്ചിന് കൊടുത്തു വിടാൻ. അങ്ങനെ വളരെ ആ, നമുക്ക് എന്താ പറയുക, അത്യാവശ്യം ഉപയോഗിക്കാനുള്ള കുറച്ച് സാധനങ്ങൾ, ഒന്ന് രണ്ട് റെസിപ്പിക്കുള്ള സാധനങ്ങൾ അങ്ങനെ മാത്രമേ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ മേടിച്ചു കൊണ്ടുവന്ന് വെ സാധനങ്ങളൊക്കെ ഞാൻ കയ്യോടെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ആ പിന്നെ ഞാൻ വേറൊരു ഇത് മേടിച്ചത് ഓൾറെഡി ഒരു ബാർബിക്യൂ ചിക്കൻ അവിടെ കുക്ക് ചെയ്ത് അപ്പപ്പോൾ കുക്ക് ചെയ്ത് വെക്കണതാണ്. അപ്പോൾ വാൾമാർട്ടിലുണ്ടാവുമല്ലോ, അതൊരെണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം സാലഡ് റാപ്പൊക്കെ ഉണ്ടാക്കുമ്പം ആ ചിക്കൻ്റെ നമ്മളതിൻ്റെ ലെഗ്സൊക്കെ ആയിരിക്കും കഴിക്കുക. ഇപ്പോൾ ലെഗും ഇതൊക്കെ കഴിക്കും. ബ്രസ്റ്റ്, ആ ചിക്കൻ ബ്രസ്റ്റ് പീസ് അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ അത് ഞാൻ ഷ്രെഡ് ചെയ്തിട്ട് ആ, കണ്ടില്ല റോമൻ റൊമൈൻ ലെറ്റ്യൂസ് മേടിച്ചത്, അതിനകത്ത് ഇതും കൂടി ഇട്ടിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുക. എന്തെങ്കിലും ഒരു സീസർ സാലഡോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചിട്ടാണ് കൊണ്ടുപോവുക. അപ്പം ഞാൻ കൈയോടെ ലഞ്ച് ബാഗൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ മൂന്ന് പേരുടെ ബാഗ് ഉണ്ടാവും. തോമസ് മിക്കവാറും കൊണ്ടുപോകാറില്ല, ഇനി ഉണ്ടെങ്കിൽ അതും കൂടെ. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ കൈയോടെ എടുത്തത് റിൻസ് ചെയ്ത് ഡിഷ് വാഷറിൽ വെച്ചിട്ട് നമ്മളൊരു അത്താഴത്തിൻ്റെ ആ സമയമുണ്ട് റൺ ചെയ്യുക. അപ്പം ഡിഷ് വാഷർ ഡെയിലി റൺ ചെയ്യേണ്ടി വരും, നമുക്ക് നിറയെ പാത്രം ഉണ്ടാവും. റിൻസ് ചെയ്താണ് വെക്കുന്നത്. പിന്നെ ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ അതിനകത്ത് കിടന്ന് കഴുകി കഴുകി നല്ല ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയായിട്ട് വരും കേട്ടോ പാത്രങ്ങളെല്ലാം. പിന്നെ അതുപോലെ തന്നെ വാട്ടർ ബോട്ടിൽ ഞാൻ കൈ കൊണ്ട് കഴുകിയിട്ടാണ് മിക്കവാറും വെക്കുക. ചിലപ്പോൾ ഞാൻ സ്ഥലമുള്ളതനുസരിച്ച് ഡിഷ് വാഷറിൽ വെക്കും. ലഞ്ച് ബാഗ് എന്താണേലും ഒന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ചെറുതായിട്ട് നനഞ്ഞ തുണിക്കൊന്ന് തുടച്ചിട്ടാണ് ഞാൻ എടുത്ത് വെക്കുക. കാരണം പിറ്റേ ദിവസം നമ്മളിങ്ങനെ അടച്ചങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം എന്തെങ്കിലുമൊക്കെ സ്പില്ല് ചെയ്ത് വീണിട്ടുണ്ടോ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഡെയിലി അതങ്ങ് തുടയ്ക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് ആ ബാഗ് കുറേ നാൾ നിൽക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ബാഗിനകത്ത് സ്മെല്ല് വരുമോ, അതല്ലെങ്കിൽ അതിനകത്ത് ഭക്ഷണം പറ്റി പിടിച്ചിരിക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ മുന്നേ പറഞ്ഞല്ലോ നമുക്ക് ആ ഒരു ചിക്കൻ ലെഗ്സ് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇതൊന്ന് ഭയങ്കര പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഫ്ലേ ബാർബിക്യൂ ഫ്ലേവറുണ്ട്, പക്ഷേ ഭയങ്കര ഇതായിട്ടുള്ളതല്ല കേട്ടോ, ഇൻറ്റൻസ് അല്ല, വളരെ സോഫ്റ്റായിട്ട് ആ മീറ്റ് ആയി ആയി വരുന്നതാണ്. അത് തോമസ് അത് പൊറോട്ടയുടെ കൂടെ കഴിക്കും. ഞാൻ കുറച്ച് ലെറ്റൂസൊക്കെ മിക്സ് ചെയ്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പിള്ളേരുടെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഹോംവർക്ക് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് ഇവർ ഹോംവർക്ക് ചെയ്യും. മൂത്താൾ, ചെറിയത് എന്തെങ്കിലുമൊക്കെ ഡിവൈസൊക്കെ നോക്കിയിട്ട് ആ പരിസരത്ത് തന്നെയുണ്ട്. ഈ സമയത്താണ് ഞാനും എൻ്റെ ഹസ്ബൻഡും ആ ഡേയിലെ കാര്യങ്ങളൊക്കെ ഇത് ചെയ്യുന്നത് കേട്ടോ. ഞാനാണെങ്കിൽ ഇങ്ങനെ വള്ളി പുള്ളി വിടാണ്ട് ഞാൻ എനിക്കിങ്ങനെ കഥ പറയണ പോലെ എല്ലാം പറയണം. തോമസ് പക്ഷെ അധികം ഭയങ്കരമായിട്ട് അങ്ങനെ ഡീറ്റെയിലിങ് ഡീറ്റെയിലിങ് സംസാരത്തിലുണ്ടാ ഉണ്ടാ ഇല്ലാത്തൊരാളായിരുന്നു. പക്ഷെ എൻ്റെ കൂടെ കൂടി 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 എൻ്റെ കഥ കേട്ട് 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 ഇപ്പം തോമസ് വല്ല ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറയും കേട്ടോ. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് പിന്നെ നെക്സ്റ്റ് ഡേയിലേക്കുള്ള എന്തെങ്കിലും, അല്ലെങ്കിൽ ആഴ്ചത്തേക്കോ അത് അടുത്ത ദിവസങ്ങളിലേക്കൊക്കെ എപ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ ഫാമിലി സംബന്ധമായിട്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയും. പിന്നെ കുറേ നാട്ടുകാരുടെ വിശേഷങ്ങളും വീട്ടുകാരുടെ കാര്യങ്ങളും അയൽവക്കംകാരുടെ കാര്യങ്ങളും പിള്ളേരുടെ കാര്യങ്ങളും എന്തായാലും സംസാരിച്ച് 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 തീരാത്തൊരു റിലേഷനാണല്ലേ ഹസ്ബൻഡും വൈഫും. ഒരിക്കലും സംസാരിച്ച് മടുക്കില്ല. എനിക്ക് എൻ്റെ വായിൽ വല്ല തുണിയൊക്കെ തിരികെ കയറ്റി വെക്കേണ്ടി വരും കേട്ടോ സംസാരം നിർത്താനായിട്ട്. ഇനി ചായ നമ്മൾ ഭക്ഷണം കഴിഞ്ഞിട്ടാണ് കുടിച്ചതെന്ന്. കട്ടൻ ചായ തോമസിന് പിള്ളേർക്കും മധുരം ഇട്ടെടുത്തു. ഞാൻ ചില ദിവസങ്ങളിൽ സ്പ്ലൻഡ് ഇടും, ചിലപ്പോൾ കട്ടൻ ചായ ആയിട്ട് തന്നെ കുടിക്കുക കേട്ടോ. ഈ കാലാവസ്ഥ മാറുന്നതുകൊണ്ട് എല്ലാവർക്കും തൊണ്ട ഇറിറ്റേഷൻ, അല്ലെങ്കിൽ ഇവർക്ക് ചായയൊന്നും വലിയ താല്പര്യമില്ലാത്തതാണ്. പക്ഷേ എനിക്കും തോമസിനും വൈകിട്ടൊരു ചായ ഒന്നിൽ കൂടുതൽ ചായ കിട്ടിയാൽ തന്നെ ഒരു രസമാണ്. കുറേ നേരം അങ്ങനെ ഇരുന്ന് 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 വർത്താനം ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഇപ്പം കഴിച്ച പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. മുഴുവൻ അടു അടുക്കള അപ്പപ്പം അങ്ങോട്ട് എടുത്ത് വെക്കുകയും ക്ലീൻ ആക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വലിയ ബേർഡൻ പോലെ വരില്ല കേട്ടോ. എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ, ഞാനൊരു പണിക്കിറങ്ങി പുറപ്പെട്ട ആ പ്രദേശം മുഴുവനും, ഇപ്പോൾ കുക്ക് ചെയ്യാൻ പോയാൽ പാത്രങ്ങൾ നിറയും, പഠിക്കാൻ പോയാൽ പുസ്തകങ്ങൾ നിറയും, ഒരു പ്രോജക്റ്റ് എഴുതാൻ പോയാൽ ഈ പറഞ്ഞ പോലെ ലാപ്ടോപ്പും കമ്പ്യൂട്ടറും ഐപാഡും അതും ഇതും ഹെഡ്ഫോണും അങ്ങനെ അങ്ങനത്തെ ഒരു ഞാൻ ഇരിക്കുന്നിടത്ത് വളർന്ന് പന്തലിക്കുന്ന ഒരു ടൈപ്പ് സ്വഭാവമാണ്. അത് മനസ്സിലാക്കിയേക്കുന്നതുകൊണ്ട് ഞാൻ തന്നെ അപ്പപ്പം ഓരോന്ന് ഓരോന്ന് കഴിയും കഴിവിൻ്റെ പരമാവധി എടുത്തു വെക്കാൻ നോക്കും. ഇപ്പം ഞാൻ ചില ഇങ്ങനെ ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങളങ്ങ് വിചാരിക്കുന്നത് വെച്ചാൽ കൗണ്ടർ ടോപ്പ് മാക്സിമം ഫ്രീ ആയിട്ടിടാം. അതൊരു കാര്യം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒത്തിരി നാളായിട്ട് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. ഇനി നമുക്ക് പാസ്തയുടെ കാര്യങ്ങൾ തുടങ്ങാം. മിൻസ് മീൻസ് ബിൻ മിൻസ്ഡ് ബീഫ് വെച്ചിട്ടുള്ള പാസ്തയാണ് കേട്ടോ. അപ്പോൾ ആദ്യം അത് പാസ്ത തിളപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു. പിന്നെ ഇതിനപ്പുറത്തുള്ള ഇരുമ്പിൻ്റെ ലൈക്ക് കാസ്റ്റ് അയൺ പാത്രത്തിലാണ് ഞാൻ എൻ്റെ ബീഫ് വെക്കണത്. കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു കുട്ടി, എനിക്ക് പേര് ഓർമ്മയില്ല, മെസ് ഇങ്ങനെ ഇതിനകത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ, ചേച്ചി മിൻസ്ഡ് മീറ്റ് കഴുകുമെന്ന്. മിൻസ്ഡ് മീറ്റ് എന്ന് പറഞ്ഞാൽ അരച്ച മീറ്റല്ലേ, അത് കഴുകി കഴിയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ പാല് കഴുകിയിട്ടല്ലല്ലോ ഉപയോഗിക്കണം. പാലിപ്പം പശു ഇതൊന്ന് കറന്ന് അവർ പ്രോസസ്സൊക്കെ വെച്ച്, പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് അവർ സ്റ്റെറിലൈസ് പാസ്ചറൈസ് ഒക്കെ ചെയ്തിട്ടല്ലേ എന്ന് പറഞ്ഞ പോലെ മീറ്റ് മീറ്റ് ആസ് ഒരു സ്റ്റെറൈൽ ആയിട്ടുള്ള സാധനമാണ്. അത് അവർ നല്ല പ്രോസസ്സിങ് പ്ലാന്റുകളിൽ പ്ലാന്റുകളിൽ പ്രോസസ്സ് ചെയ്ത് അരച്ച് കൈകൊണ്ടൊക്കെ തൊടാണ്ട് മെഷീൻ വെച്ചിട്ടെല്ലാം ചെയ്ത് പാക്കാക്കി വരുന്നതാണ്. ആ പാക്കപ്പ് പൊട്ടിക്കാൻ നമ്മളിത് കഴുകാൻ നേരത്തൊന്നും ഇല്ലെല്ലാം ഒലിച്ച് വിരിച്ച് പോവില്ലേ. അങ്ങനെ മിൻസ്ഡ് മീറ്റ് കഴുകണം, അപ്പോൾ നമ്മൾ ബർഗറൊക്കെ കഴുകില്ലല്ലോ എന്ന് പറഞ്ഞ പോലെയാണ് അത്. അങ്ങനെയാണ് എനിക്കൊരു ഉദാഹരണം പറയാൻ തോന്നിയത്. കഴുകേണ്ട കാര്യമില്ല കേട്ടോ. പക്ഷേ ഇത് നമ്മൾ എണ്ണയൊന്നും ഇടാണ്ട് ഒരു സ്റ്റീലിൻ്റെയോ കാസ്റ്റ് അയണിൻ്റെയോ നല്ല അടികട്ടിയുള്ള പാത്രത്തിലേക്ക് ഇട്ടിട്ട് എന്നിട്ടത് നമ്മൾ എന്താ പറയുക, നല്ലോണം മിക്സ് ചെയ്ത് ഇളക്കി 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 ആ പിങ്ക് കളറ് മാറ്റിയെടുക്കണേ. അപ്പം ഞാനതൊരു പാത്രത്തിലിട്ടിട്ടുണ്ട്. അതിനിപ്പുറത്തെ പാത്രത്തിൽ ഞാൻ വെച്ച വെള്ളം ഉണ്ടല്ലോ, അതിൽ കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ചു, കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പാസ്ത തിളയ്ക്കുമ്പോൾ പാസ്ത ഇടാം. ഇതാ ഇങ്ങനെ കുറച്ച് സമയമെടുത്ത് നമ്മൾ ഇളക്കേണ്ടി വരും കേട്ടോ. ഈ ഈ മീറ്റ് ഇങ്ങനെ പച്ചക്കായിട്ട് നമ്മൾ ഇതിന് മീറ്റിനകത്തോട്ട് ജസ്റ്റ് മസാലയൊക്കെ ഇട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പച്ചച്ചവ പോലെ ഉണ്ടാവും, അതൊരു പിശുപിശാന്നിരിക്കും. നമ്മളിതിങ്ങനെ നന്നായിട്ട് ബ്രൗൺ ചെയ്യാന്ന് പറയും. ഈ ഒരു മീറ്റ് ഈ ഒരു മിൻസ്ഡ് മീറ്റിനെ ബ്രൗൺ ചെയ്തെടുത്ത് കഴിയുമ്പോൾ അതൊന്ന് നല്ല കട്ടിയാവും. അപ്പോൾ അത് നല്ല രസമാവും നമുക്ക് എന്തെങ്കിലും പാസ്തയ്ക്കകത്തൊക്കെ ഇടുമ്പോൾ. ഈ ഈ മിൻസ്ഡ് മീറ്റ് വെച്ചിട്ട് ചിക്കി പൊരിക്കണം, മുട്ട ചിക്കി പൊരിക്കണ പോലെ ഇതിനകത്തൊക്കെ ചിക്കി ഇടുന്ന കാണാം. എന്താ നമ്മുടെ മുതിരയ്ക്കകത്തൊക്കെ പല പല റെസിപ്പികൾ ചെയ്യാം. ഞാനിപ്പോൾ ഇത് നല്ലൊരു വെറ്റായിട്ടുള്ള പാസ്ത ചെയ്യാനാണ്. അപ്പം ഞാനൊരു ഒന്നര കപ്പ് പാസ്ത അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ആ തിളച്ച് വന്ന ജസ്റ്റ് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു വെള്ളം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് എടുക്കും അത് വെന്ത് വരാൻ, പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും എടുക്കും. ഈ മീറ്റ് വേവാനായിട്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് എടുക്കും കേട്ടോ. നമ്മൾ ഒന്ന് മിക്സ് ചെയ്യുമല്ലേ, എല്ലാം അങ്ങനെ മിക്സ് ചെയ്ത് ഇതാ ഇപ്പം കണ്ടില്ലേ, ചില കുറച്ചൊക്കെ ബ്രൗൺ ആയിട്ടുണ്ട്, കുറച്ചൊക്കെ ഇപ്പോഴും പിങ്കാണ്. അപ്പം നമ്മൾ ഇച്ചിരി ക്ഷമയോടുകൂടി നിന്നിട്ട് അതൊന്ന് ഇളക്കി കൂട്ടണം. എണ്ണ ഒഴിക്കണ്ട, കാരണം ഇതിപ്പം ഞാൻ മീഡിയം ലീൻ മീറ്റാണ്, അതിനകത്ത് നിന്ന് തന്നെ വന്നേക്കുന്ന എണ്ണ കണ്ടോ. അതൊന്ന് വെന്തു അല്ല അങ്ങനെ എല്ലാം ബ്രൗൺ ആയി കഴിയുമ്പോൾ വെന്തു വെന്ത് കഴി വേകാനൊന്നും നോക്കണ്ട, നല്ല ബ്രൗൺ കളറായി അതിൽ നിന്ന് സ്വന്തമായിട്ടുള്ള എണ്ണ വന്ന് തുടങ്ങുമ്പം ഞാൻ ഈ പാസ്തയുടെ സോസും കൊണ്ട് ഒഴിച്ചു. എന്ത് തരത്തിലുള്ള സോസ് സോസ് വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. വെറുതെ ടൊമാറ്റോ സോസ് ഒഴിക്കാം, ഇതിനകത്ത് വേണമെങ്കിൽ കുറച്ച് ക്യാപ്സിക്കമൊക്കെ അരിഞ്ഞതിടാം. അതിൽ ക്യാപ്സിക്കവും ടൊമാറ്റോ എല്ലാം കൂടി ബേസിലെല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള പല പല സോസുകൾ മേടിക്കാൻ കിട്ടും. വീട്ടിലും ഉണ്ടാക്കാം. പക്ഷേ എനിക്ക് വീട്ടിലുണ്ടാക്കുമ്പം ഈ ക്യാനിലുള്ളതിൻ്റെ അത്ര ടേസ്റ്റ് തോന്നാറില്ല. അപ്പം ആ ഒരു പുളിപ്പിച്ചിരി കൂടുതലായിരിക്കും വീട്ടിലുണ്ടാകുന്ന സോസുകൾക്ക്. അപ്പം ഞാൻ മിക്കവാറും പുറത്തുനിന്ന് മേടിക്കുകയാണ് ചെയ്യുക. ഇതും ഈ പറഞ്ഞ പോലെ അതിനകത്ത് നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കിയെടുക്കാം കേട്ടോ. ഒത്തിരി കണ്ടമാനം അറിയാത്തതും കേൾക്കാത്തതും ഒക്കെ ഇൻഗ്രീഡിയൻസ് ഉള്ള പാത്രങ്ങളൊന്നും ഞാൻ എടുക്കില്ല. കൂടിപ്പോയാൽ vinegar, salt, pepper, bell pepper, നമുക്കറിയാവുന്ന പേരുകളും കാര്യങ്ങളൊക്കെയാണ് ഒരു വിശ്വസിച്ചങ്ങ് എടുക്കും. പിന്നെ അതാ ആ ഒരു സോസ് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ബീഫിൻ്റെ ബ്രോത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ബ്രോത്ത് മിക്സ് ചെയ്തു. അപ്പോൾ ഇതാ ഒരു ബീഫിന് ഇരട്ടിയോളം വെള്ളം വെള്ളം പോലെയുണ്ട് കേട്ടോ. ഇനി ബ്രോത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചാൽ മതിയേ. ഇനിയിപ്പോൾ അത് അവിടെ അടുപ്പത്തിരുന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് പകുതിയാവട്ടെ. ഇത് കണ്ടോ, അതിൻ്റെ എണ്ണയൊക്കെ പിന്നെയും തെളിഞ്ഞു വന്നു. ആ സമയത്ത് നമ്മൾ ക്രീം ചീസാണ് ഇത്. ഇപ്പം വിപ്പായിട്ടുള്ള വിപ്റ്റായിട്ടുള്ള ക്രീം ചീസുണ്ട്, അല്ലാത്ത റെഗുലർ. ഇപ്പം ഞാൻ റെഗുലർ ക്ലീ ക്രീം ചീസാണ്. അത് ഇട്ട് കഴിയുമ്പോഴത്തേന് പാസ്ത ഇങ്ങനത്തെ ബീഫ് പാസ്തയ്ക്ക് വേറൊരു ടേസ്റ്റ് വരുവേ. ഞാനിപ്പോൾ ഒരു സ്പൈസ് ഇടുന്നില്ല ഇതിനകത്ത്, കാരണം ഓൾറെഡി എൻ്റെ ആ സോസിനകത്ത് കുറച്ച് ഹെർബ്സൊക്കെ ഉണ്ട്. ഇനി അങ്ങനെയല്ല, നമ്മൾ ടൊമാറ്റോ സോസ് മാത്രമാണ് ഇടുന്നതെങ്കിൽ കുറച്ച് കൈ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ പാപ്രിക്കയോ കുരുമുളക് പൊടിയോ എന്തെങ്കിലുമൊക്കെ മുളക്, ഇതൊരു ഇച്ചിരി സ്പൈസ് സാധനങ്ങളിടാം. ഇറ്റാലിയൻ സീസണിങ് ഈ സമയത്തിടാം. പാസ്ലി വേണമെങ്കിൽ അതിടാം. അങ്ങനെയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഫ്ലേവർ മാറും. പിന്നെ ഞാൻ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ സലീം കുമാർ പറഞ്ഞ പോലെ മുദ്ര മാറ്റി പിടിക്കുക. ഇന്ന് നമ്മൾ can pepper ഇട്ടാൽ നാളെ പാപ്രിക്ക ഇടാം, പിറ്റേ ദിവസം കാശ്മീരി മുളക് പൊടി ഇടാം. അങ്ങനെ മാറിയാൽ തന്നെ ടേസ്റ്റ് കൂടും. പക്ഷേ ഇന്നിപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ ഓൾറെഡി ഇറ്റാലിയൻ സീസണിങ് ആ ഒരു സോസിനകത്ത് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ നമ്മുടെ ക്രീം ചീസ് മാത്രമേ ഇട്ടുള്ളൂ അതിനിടയ്ക്ക്. ഇനിയിപ്പം പിന്നെ ഞാൻ വെന്ത ഇതും ഇട്ടു. ഇപ്പം ആ ഒരു സോസൊക്കെ റെഡിയായി, ബീഫ് വെന്തു. ഒരു ഇരുപത് മുപ്പത് മിനിറ്റ് കഴിയുമ്പോഴത്തേന് ആ വെള്ളമൊക്കെ പകുതിയാകും, നല്ല കുറുകി തെളിഞ്ഞ് വരും, ബീഫ് വേകും. ആ സമയത്ത് ഞാൻ പാസ്ത ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് മിക്സ് ചെയ്ത് അപ്പോൾ ഈ പാസ്തയ്ക്ക് അകത്തോട്ടൊക്കെ ആ സോസ് ഇറങ്ങി കഴിയുമ്പം കുറച്ച് കഴിയുമ്പം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഉപ്പൊക്കെ ആവശ്യത്തിന് വേണ്ടവരിടണേ. നമ്മൾ പാസ്ത വേവിക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പിടാം, അതല്ലാന്നുണ്ടെങ്കിൽ ഈ സോസിനകത്തൊക്കെ ഉപ്പുണ്ടല്ലോ. അപ്പം ഞാനതിനിടയ്ക്ക് എപ്പോഴോ ഇച്ചിരി ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ജൂനിയർ ഇവിടെ സഹായിക്കാൻ വന്നേക്കാം. പുള്ളിക്ക് ഇങ്ങനെ നമ്മൾ പണ്ട് അമ്മമാരൊക്കെ കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ മൂട്ടിൽ പോയിട്ട് താഴെ വീഴുന്നതൊക്കെ എടുക്കുക, അല്ലെങ്കിൽ കറിക്ക് ഉപ്പ് നോക്കാൻ പോയി നിൽക്കുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ആ ടൈപ്പാണ്. അത് ഇഷ്ടമുള്ള ഫുഡാണെങ്കിൽ മാത്രം, ഇഷ്ടമില്ലാത്ത ഉണ്ടാക്കി ആ പ്രദേശത്തോട്ടേ വരില്ല. അപ്പോൾ അത് ആ നിലത്ത് നിന്ന് കിടന്നൊരു പാസ്ത എടുത്ത് വലിച്ചിങ്ങോട്ട് ഇട്ടതാണ് ഈ കണ്ടത്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പം ഇത്തിരി കുറുകി ഇച്ചിരി ചാറ് പോലെ നിൽക്കുന്നുണ്ടല്ലോ, അത് കുഴപ്പമില്ല കേട്ടോ. കാരണം ഇത് നന്നായിട്ട് കുറുകും, കാരണം നമ്മൾ ക്രീം ഒഴിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ പാസ്തയുടെ ആ ഒരു ചെറിയ സ്റ്റാർച്ചൊക്കെ അങ്ങോട്ട് എത്തിക്കഴിയുമ്പോൾ ഇത് നന്നായിട്ട് കുറുകി വരും. അപ്പം ഞാനൊരു കുറ നല്ലൊരു പിശുക്കാണ്ട് ഒരു അര കപ്പ് മുക്കാൽ കപ്പ് ക്രീം ഒഴിക്കണം. നല്ല ഹെവി വിപ്പിംഗ് ക്രീമാണിത്, അതൊഴിക്കണം. ഈ ഹെവി വിപ്പിംഗ് ക്രീം തന്നെയാണ് ഞാൻ നമ്മൾ ചിലപ്പോൾ എന്താ പറയുക, നമ്മുടെ പനീറൊക്കെ ഉണ്ടാക്കില്ലേ, ബട്ടർ പനീറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ആ ക്രീമാണ് ഇടുക. ഇനി നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാണ് ഇത്. കുറച്ച് പിസ്സ മൊസാറല്ല ചീസോ അല്ലെങ്കിൽ എനിക്കൊന്ന് ട്രിപ്പിൾ ചെഡാർ ചീസാന്ന് തോന്നുന്നു, എന്ത് വേണമെങ്കിലും മൊസാറല്ല ഇടാം, ചെഡാർ ഇടാം, എന്താണോ നമുക്കുള്ള അവൈലബിൾ ആയിട്ടുള്ളത് ആ ചീസ് അതിൻ്റെ മേളിലോട്ടിട്ടിട്ട് ഈ പാത്രം അങ്ങോട്ട് അടച്ച് നല്ല ടൈറ്റായിട്ടുള്ളതിൻ്റെ അടുപ്പ് വെച്ചിട്ട് അങ്ങോട്ട് അടയ്ക്കുക. എന്നിട്ട് തീ അങ്ങോട്ട് ഓഫ് ചെയ്യുക. അപ്പോൾ ആ കുറഞ്ഞ് ചട്ട് അടിയിൽ ചൂടുണ്ടല്ലോ, ആ ഒരു ഗ്ലാസ് ടോപ്പിൻ്റെ ചൂടിലിരുന്നിട്ട് നല്ല ബേക്ക്ഡ് ആവും. നമ്മൾ ബിരിയാണിയൊക്കെ ദം ചെയ്യുന്ന ആ ഒരു പ്രതീതി വരും കേട്ടോ. കണ്ടോ, ഇങ്ങനെ നല്ല മെൽറ്റായിട്ടിരിക്കണത് സൂപ്പർ യമ്മിയാണ്. പെട്ടെന്ന് തീരും കേട്ടോ. പിള്ളേരത് എപ്പം തീർത്തും നോക്കിയാൽ മതി. അപ്പം ഞാൻ വന്നു കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് ഡ്രസ്സ് മാറലോ അല്ലെങ്കിൽ കുത്തിയിരിക്കലൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളങ്ങനെ ഭയങ്കര തളർന്ന് ക്ഷീണിച്ചൊന്നും അല്ല വരാ. ജോലി ജോലി നമ്മൾ രണ്ടുപേരും വരുമ്പോഴത്തേന് പിന്നെ ഇരുന്ന് വർത്താനം പറയുന്നതിലാണ് ഏറ്റവും കൂടുതൽ സമയം പോണത്. ഇനി ജോലിയിൽ നിന്ന് എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ട്, നമുക്കൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ ഉണ്ടാവും, എപ്പോഴേലൊക്കെ വല്ലപ്പോഴൊക്കെ എന്തെങ്കിലും ടെൻഷനോ സ്ട്രെസ്സൊക്കെ ഉണ്ടാവലും. ഞാൻ നമുക്ക് എന്താ പറയുക, നമുക്ക് നല്ല സേഫായിട്ട് പറയാൻ പറ്റുന്ന ഒരു സ്പേസാണ് എനിക്ക് എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡും ഞാനും. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യും, എനിക്ക് ഉപദേശം വേണ്ട, ഞാൻ പറഞ്ഞ കേട്ടാൽ മതി എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഇനി അതല്ല, എനിക്ക് എന്തെങ്കിലും ഒരു സജഷൻ റെക്കമെൻഡേഷൻ വേണമെങ്കിലും പറയും. കാരണം എനിക്ക് ഒട്ടും ഇഷ്ടമില്ല എനിക്ക് എന്താ പറയുക, എൻ്റെ പ്രോബ്ലംസ് സോൾവ് ചെയ്തിട്ട് എനിക്കിങ്ങനെ അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്ത് പറഞ്ഞാൽ, കാരണം എനിക്ക് എനിക്കൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ഓൾറെഡി എനിക്കതിനൊരു സൊല്യൂഷൻ എൻ്റെ മനസ്സിലുണ്ടായിരിക്കും.
പക്ഷേ എനിക്ക് ആ സൊല്യൂഷൻ നല്ല ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് ആരോടെങ്കിലും പറയണം. അപ്പോൾ എനിക്ക് ഏറ്റവും ട്രസ്റ്റുള്ള സ്ഥലത്ത്, എനിക്ക് വർക്കിൽ ഒന്ന് രണ്ട് ഭയങ്കര സൂപ്പർ ട്രസ്റ്റി ആയിട്ടുള്ള നല്ല എക്സ്ക്ലൂസീവ് ആയിട്ട് ഉള്ള എന്താ പറയുക റിലേഷൻഷിപ്പുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ ഞാൻ ചൂസ് ചെയ്യും, വർക്കിലുള്ള കാര്യങ്ങളോ വർക്കിലുള്ള പ്രോബ്ലംസോ വർക്കിൽ പറയാതിരിക്കാൻ. കാരണം നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല, പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല റിലേഷൻഷിപ്പ് വർക്ക് റിലേഷൻഷിപ്പ് എങ്ങനെ പോകും എന്നുള്ളത്. അതൊക്കെ നമ്മൾ നമ്മുടെ യങ് ഏജിൽ ജോലി ചെയ്യുമ്പോൾ പഠിച്ച് വരുന്ന പാഠങ്ങളാണ്. നമുക്ക് ഭയങ്കര ട്രൂ ഫ്രണ്ട്സ്, ഡീപ്പ് ഫ്രണ്ട്സൊക്കെ വർക്കിലുണ്ടാവും. പക്ഷെ വർക്ക് പ്രോബ്ലംസ് മാക്സിമം നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. എന്നാലും എൻ്റെ പേഴ്സണൽ കോൺഫ്ലിക്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. പക്ഷെ നമുക്ക് ഇപ്പം നമ്മുടെ സ്പൗസ് എന്ന് പറഞ്ഞാൽ സേഫ് പ്ലേസ് ആയിട്ടുള്ള എല്ലാവർക്കും പറ്റത്തില്ല കേട്ടോ. കാരണം ഞാൻ കേട്ടിട്ടുണ്ട് വർക്കിലെ പ്രോബ്ലംസൊക്കെ വീട്ടിൽ വന്ന് പറഞ്ഞിട്ട് പിന്നെ അത് വീട്ടിൽ പ്രശ്നമാകുന്ന ഫാമിലീസും ഉണ്ടെന്ന്. അപ്പം ഞങ്ങൾ അപ്പം ഞാൻ പറഞ്ഞു വന്നെന്ന് വെച്ചാൽ എന്താ പറയുക, ഏറ്റവും വലിയൊരു പ്രിവിലേജ് എന്ന് പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു ബ്യൂട്ടിഫുൾ പ്ലേസിലാണ്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ തളർന്ന് മടുത്ത് അയ്യോ പൊത്തോ അങ്ങനെയല്ല വരാം. അപ്പോൾ മൊത്തത്തിലൊരു ഹാപ്പിനെസ് വർക്കിലുണ്ടാകുമ്പോൾ നമ്മളതും ക്യാരി ചെയ്യുമല്ലോ നമ്മുടെ ലൈഫിലോട്ട്. അപ്പം ഞാൻ വന്ന് ഇരുന്ന് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, ഓരോരോ പണികളായിട്ട് തീർക്കും. അത് കഴിഞ്ഞ് നമ്മൾ മിക്കവാറും എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു കാര്യത്തിന് പുറത്ത് പോകാനുണ്ടായിരിക്കും കേട്ടോ. ഷോപ്പിംഗ് മാത്രമല്ല, ഇപ്പം നമ്മൾ ഡ്രൈവിന് പോയി ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ ഷോസ് പോലെ എന്തെങ്കിലും ഉണ്ടാവും, ചില പിള്ളേരുടെ ആക്ടിവിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ആയിരിക്കും. ഒരു ടിപ്പിക്കൽ കുട്ടികളുള്ള ഒരു ഫാമിലിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും കുഞ്ഞുങ്ങളുടെ ആക്ടിവിറ്റീസ് ഡെയിലി ഉണ്ടാവും, അതിന് കൊണ്ടാക്കണം കൊണ്ടുവരണം. അതിനിടയ്ക്കുള്ള സമയത്ത് നമ്മളുടേതായ എന്തെങ്കിലുമൊക്കെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഡ്രൈവൊക്കെ ചെയ്ത് ഒരു ചെറിയ എന്താ പറയുക, നമ്മളൊന്ന് രണ്ട് ഡെസ്റ്റിനേഷൻസ് ഉണ്ട്, അതൊക്കെ അവിടെയൊക്കെ ഒന്ന് പോയി. രാത്രി ഇങ്ങനെ പാതിരാത്രി പോലെ ഇരുന്നാലും മണി ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ടാവത്തുള്ളായിരിക്കും കേട്ടോ ഈ ഒരു സമയം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. ഞാൻ ഡ്രസ്സ് ഇപ്പോഴും മാറ്റിയിട്ടില്ല, കാരണം എനിക്ക് ഒമ്പത് മണിയൊക്കെ ആകുമ്പം ഇമ്മാനുവലിനെ പിന്നെയും പിക്ക് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പം ഞാൻ എമർജൻസി ആയിട്ട് ഇരുന്നിട്ട് നെയിൽ പോളിഷ് ഇടുവാണ്. ഞാൻ കഴിഞ്ഞൊരു മൂന്നാല് മാസമായിട്ട് നെയിൽ പോളിഷ് ഇടൽ അങ്ങ് നിർത്തി. എന്തോ എനിക്കൊരു പെട്ടെന്ന് താല്പര്യക്കുറവ്, നിർത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ജെൽ നെയിൽസ് ചെയ്യാൻ ചെയ്യുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ആ നെയിൽസൊക്കെ പൊളിഞ്ഞു പോയി. അപ്പോൾ എനിക്ക് ഇനിയിപ്പം എന്താ പറയുക, ഒരു അരമുക്കാൽ മണിക്കൂർ അവിടെ പോയി ഇരുന്ന് ചെയ്യണം. അപ്പോൾ എനിക്കങ്ങ് സ്കെഡ്യൂളൊക്കെ നോക്കിയിട്ടങ്ങ് ശരിയാവുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് സാലി ഹാൻസൻ്റെ ജെൽ നെയിൽ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറ് എനിക്ക് സത്യം പറഞ്ഞാൽ കളറങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ആ കളർ അതൊന്നും നോക്കിയിട്ടില്ല. ഞാൻ പറ്റുവാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കളറിടാം, ചിലർക്ക് ഇഷ്ടമാണ്. ഇതൊരു ന്യൂട്രൽ ആയിട്ടുള്ള വളരെ ഒരു പിങ്ക്, പാസ്റ്റൽ പിങ്ക് കളറാണ്.
അപ്പോൾ അത് രണ്ട് മൂന്ന് കോട്ടിടുമ്പോഴാണ് കേട്ടോ നല്ല ഭംഗിയാവുക. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ കൈയും വിരലും ഒക്കെ ശരിക്കും ചിലപ്പോൾ നമ്മൾ നെയിൽ പോളിഷ് ഇടണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. നെയിൽ പോളിഷ് ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ നഖമൊക്കെ വെട്ടി നല്ല എന്താ പറയുക പോളിഷൊക്കെ ചെയ്ത് നമ്മൾ ഈ ഒത്തിരി മഞ്ഞളൊക്കെ ഇട്ടുള്ള കറി കറികൾ കഴിക്കുകയും അതിനകത്ത് മിക്സൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ക്യൂട്ടിക്കിൾസൊക്കെ ഇങ്ങനെ ഭയങ്കര ഒരു ഡ്രൈ ആയിട്ട് സൈഡിൽ കൂടെ വിട്ടു പോകുന്ന പോലൊക്കെ തോന്നും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നിൽ സെൽഫായിട്ട് മെനിക്യൂർ ചെയ്യാം, അല്ലെങ്കിൽ പോയി പാർലറിൽ ചെയ്യാം. പക്ഷേ ഈ വിരലിൻ്റെ തുമ്പ് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാമെന്ന് വെച്ചോ, അങ്ങനെയാണെങ്കിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ആ അങ്ങനെ നെയിൽ പോളിഷ് ഇട്ടു. അപ്പോൾ നെയിൽ പോളിഷ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ കുറച്ച് നേരത്തേക്ക് ഒരു പണിയും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ തോമസിന് ഭയങ്കര ദേഷ്യമുണ്ട്, നീ ഇപ്പം എന്തിന് നെയിൽ പോളിഷ് ഇടുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇനി ഒരു മണിക്കൂർ എന്നെ ഒരു പണിക്കും നോക്കണ്ടെന്ന് പറയും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഐസക്ക് കുറച്ച് നേരത്തെ എയ്റ്റ് തേർട്ടിയൊക്കെ ആകുമ്പോഴത്തേന് അവൻ ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടന്നു. ഞാനിനി വന്നിട്ട് വാഷ്റൂം, ഇപ്പം നമുക്ക് ഓരോ ഒരു രണ്ട് മൂന്ന് വാഷ്റൂമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വാഷ്റൂം മെയിൻലി ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് അത് കൃത്യമായിട്ട് ക്ലീനാക്കി വെക്കും. ഈ നടുവിലുള്ള വാഷ്റൂമാണ് ഐസക്കിൻ്റെത്, അത് തന്നെയാണ് ഗസ്റ്റിനും ഗസ്റ്റ് വാഷ്റൂമും. അപ്പോൾ അത് ഞാൻ എന്താ പറയുക ഡെയിലി എന്നുള്ള രീതിയിൽ തന്നെ ക്ലീൻ ആക്കും. രാവിലെ പോകുന്നതിന് മുമ്പ് നമ്മൾ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഒന്ന് അവരെ പഠിപ്പിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് ക്ലീൻ ചെയ്യണം എന്നെങ്ങനെയാണ്. വൈകിട്ടാണ് കുറച്ചും കൂടെ ഒരു അഞ്ച് മിനിറ്റ് എടുത്തിട്ട് അതിൻ്റെ സിങ്കും കൗണ്ടർ ടോപ്പും ഗ്ലാസും ടോയ്ലറ്റ് ബൗളും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. എനിക്കിതിനൊരു അഞ്ച് മിനിറ്റ് കൂടുതൽ എടുക്കത്തില്ല കേട്ടോ. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ സമയം കിട്ടിയിട്ട് ചെയ്യാം, കുറച്ചും കൂടെ സമയം കിട്ടിയിട്ട് അപ്പം ചെയ്യാം. അങ്ങനെ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്ന പണികളെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്കിഷ്ടമില്ലാത്ത പണികളാണ്, അതൊരിക്കലും പിന്നെ നമ്മൾ ചെയ്യില്ല. എപ്പം ചെന്നാലും ഇതിങ്ങനെ നമ്മുടെ തലയുടെ മേളിൽ നിൽക്കുന്ന ഒരു പണി പോലെ തോന്നും. പക്ഷെ ഞാൻ അഞ്ച് മിനിറ്റേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതങ്ങ് പെട്ടെന്ന് തീർക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് പതുക്കെ തന്നെ ചേഞ്ച് ചെയ്ത് കൊണ്ടുവന്നേക്കുന്നതാണ്. അതിനിടയ്ക്ക് ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞു. ഇമ്മാനുവലിനെ പോയി കൊണ്ടുവന്നു. കൊണ്ടുവന്ന് അവൻ വന്നു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെയും ഈ പറഞ്ഞ പോലെ ഞാനപ്പോഴും മേക്കപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തിനാണോ ഈ പാതിരാത്രിയിൽ മേക്കപ്പ് വെച്ച് രാവിലെ ഇട്ട മേക്കപ്പ് ഒന്നും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഏറ്റവും നല്ലത് ജോലി കഴിഞ്ഞ് വന്ന് മാറ്റി സ്കിൻ കെയറൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ഞാൻ പക്ഷേ ഇപ്പോൾ വൈകി, വല്ലാണ്ട് വൈകി കേട്ടോ. ഡബിൾ ക്ലെൻസിങ് ആണ് ചെയ്യുക. ഫസ്റ്റ് ഞാൻ മൈസലാർ വാട്ടർ വെച്ചിട്ട് I makeup കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തു. പിന്നെ സെറാവേയുടെ ആ ഒരു ക്രീം ക്രീമി ആയിട്ടുള്ള ഒരു ജെൻറ്റിലായിട്ടുള്ള ഫേസ് വാഷാണ്. അതിൽ അത് ഞാനൊരു സിലിക്കൺ സ്ക്രബ്ബറിലെടുത്തിട്ടാണ് നന്നായിട്ട് സ്ക്രബ് ചെയ്യണത്. അപ്പോൾ ഞാൻ കുളിക്കണതിന് മുമ്പ് ഫേസ് വൃത്തിയാക്കി മേക്കപ്പ് മേക്കപ്പ് റിമൂവ് എല്ലാം റിമൂവ് ചെയ്ത് ക്ലീൻ ആക്കിയതിന് ശേഷമാണ് ഞാൻ കുളിക്കുക. കാരണം വാഷ്റൂമിൽ വാഷ്റൂമിൽ മിക്കവാറും ഞാൻ അങ്ങനത്തെ സാധനങ്ങൾ വെക്കാറില്ല.
ബ്രഷൊക്കെ ചെയ്യും. നമ്മൾ പിള്ളേരോട് രണ്ട് നേരം ബ്രഷ് ചെയ്യണമെന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളും രണ്ട് നേരം ബ്രഷ് ചെയ്യണം. പിന്നെ എനിക്ക് ഇൻവിസിലൈൻ ഉള്ളതുകൊണ്ട് എന്തായാലും രണ്ട് പ്രാവശ്യം ചെയ്യാതിരിക്കാൻ അതും ചെയ്യണം. ആ ഇൻവിസിലൈനും ക്ലീൻ ചെയ്യണം. അതെല്ലാം കഴിഞ്ഞു, കുളിയും കഴിഞ്ഞു. ഇനി നമുക്ക് സ്കിൻ കെയർ ചെയ്യാം. ഞാൻ രണ്ട് മൂന്ന് പ്രോഡക്റ്റാണ് കാണിച്ചത്. ഒന്ന് റെറ്റിനോളുടെ വൺ പെർസെൻറ്റേജ് റെറ്റിനോളാണ് ഓർഡിനറിയുടെ. പിന്നെ കൊസാറക്സിൻ്റെ ആ സ്നെയിൽ മ്യൂസിൻ. പിന്നെ ചെയ്യുന്നത്, അപ്പോൾ ഈ രണ്ട് സാധനങ്ങളും ഞാനിപ്പോൾ ഏകദേശം ഒരു വർഷത്തിന് മേളിലായി തോന്നുന്നല്ലേ സ്നെയിൽ മ്യൂസിൻ യൂസ് ചെയ്യുന്നത്. പലരും ചോദിക്കാറുണ്ട് സ്കിൻ ബ്രേക്ക് ഡൗൺ ഉണ്ടോ അങ്ങനെയൊന്നും. എനിക്ക് എൻ്റെ സ്കിൻ കുറച്ച് ബെറ്റർ ആയ പോലെ കേട്ടോ തോന്നിയേക്കണത്. കുറച്ചും കൂടെ ഹൈഡ്രേറ്റിംഗ് ആയി, കുറച്ചും കൂടെ ഒരു ഗ്ലോ എന്ന് പറയാം, ഗ്ലോ ഗ്ലോ എന്ന് തന്നെ പറയാം. കാരണം എനിക്ക് ഭയങ്കര ഡ്രൈ സ്കിന്നായിരുന്നു, അതുകൊണ്ടൊരു ഗ്ലോയി സ്കിന്നായി. പിന്നെ ഞാൻ ലിപ്പിൽ ഇത് ചെയ്യുന്നത് നിപ്പിൾ ക്രീമാണ്. നിപ്പിൾ ബ്രേക്ക് ആകുമ്പോൾ ഈ അമ്മമാർക്ക്, ബ്രസ്റ്റ് ഫീഡിങ് അമ്മമാർക്ക് അങ്ങനെ ആ ഒരു ക്രീം ഞാൻ വാൾമാർട്ടിൽ പോയി തപ്പിയെടുത്ത് മേടിച്ചതാണ്. അങ്ങനെ പിന്നെ എന്താ പറയുക, ഈ ഒരു കൊസാറക്സ് ക്രീമിൻ്റെ മേളിൽ ഞാനൊരു ഇത്തിരിയും കൂടെ നമ്മുടെ മോയ്സ്ചറൈസർ, എലിസബത്ത് ആർഡൻ്റെ മോയ്സ്ചറൈസർ, സെയിം സാധനങ്ങൾ എല്ലാ വീഡിയോയിലും കാണിക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ദാ ഈവനിങ് ഒരു പത്തരയോളമായിട്ടോ കിടക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി ആയപ്പോഴത്തേക്കിന് ഇങ്ങനെയാണ് നമ്മുടെ ഒരു ഡേ ഈവനിങ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലിലെ മറ്റു വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. സ്ഥിരമായിട്ട് കാണുന്നവർ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.